ഈ വീഡിയോയിലൂടെ പരിശോധിക്കാൻ പോകുന്നത് തുർക്കിയുടെ പ്രസിഡന്റായ എർദുഗാൻ അമേരിക്കയുടെയും ഇസ്രായേലിന്റെയും സഹായത്തോടുകൂടി സിറിയയിൽ നടത്തിയ സായുധ കലാപത്തിന്റെ ഗൂഢാലോചനയെ പറ്റിയാണ്. ഈ ചെറിയ വീഡിയോ മുഴുവനായി കാണുകയാണ് എങ്കിൽ തുർക്കി പ്രസിഡന്റായ എർദുഗാൻ വെറും ചതിയനാണോ അതോ കൊടും ചതിയനാണോ എന്ന കാര്യത്തിൽ ഒരു വ്യക്തത ലഭിക്കും. അതിനു മുമ്പ് സിറിയയിൽ ഇപ്പോൾ തുർക്കിയുടെ സമ്മതത്തോടുകൂടി ഇസ്രായേൽ നടത്തുന്ന അധിനിവേശം കൂടുതൽ ശക്തമായിരിക്കുകയാണ്. സിറിയയിൽ നിന്നും ഇസ്രായേൽ പിടിച്ചെടുത്ത പ്രദേശത്ത് ജൂത കുടിയേറ്റ കേന്ദ്രങ്ങൾ സ്ഥാപിക്കാൻ പതിനൊന്ന് മില്യൺ ഡോളർ ഇസ്രായേൽ സർക്കാർ അനുവദിച്ചിരിക്കുകയാണ്. ഈ വിഷയവുമായി ബന്ധപ്പെട്ട് മറ്റൊരു വീഡിയോയിൽ സംസാരിക്കാം. അപ്പോൾ എർദുഗാന്റെ വിഷയത്തിലേക്ക് തന്നെ തിരിച്ചു വരാം. കഴിഞ്ഞ മാസം നവംബർ ഇരുപത്തിയാറാം തീയതിയാണ് അമേരിക്കയുടെയും ഇസ്രായേലിന്റെയും പിന്തുണയോടുകൂടി എച്ച് ടി എസിന്റെ വിമത സൈനികർ സിറിയയിൽ വീണ്ടും ആഭ്യന്തര യുദ്ധം ആരംഭിച്ചത്. ഇതിനെ തുടർന്ന് സിറിയൻ പ്രസിഡന്റ് ബാഷറുൽ അസദിന് അധികാരം നഷ്ടമാവുകയും അദ്ദേഹം റഷ്യയിലേക്ക് രക്ഷപ്പെടുകയുമാണ് ഉണ്ടായത്. നവംബർ ഇരുപത്തിയാറിന് എച്ച് ടി എസിന്റെ വിമതർ കലാപം ആരംഭിക്കുന്നതിന് മുമ്പ് അതിനിർണായകമായ രണ്ട് കൂടിക്കാഴ്ചകൾ തുർക്കിയിൽ വെച്ച് നടന്നിരുന്നു. ഇതിൽ ആദ്യത്തെ കൂടിക്കാഴ്ച അതീവ രഹസ്യമായിരുന്നു. ഇസ്രായേലിന്റെ ചാരസംഘടനയായ ഷിൻബറ്റിന്റെ തലവൻ റോനൻ ബാറും തുർക്കിയുടെ ചാരസംഘടനയുടെ തലവനായ ഇബ്രാഹിം ഖലീലും തമ്മിൽ നവംബർ പതിനെട്ടാം തീയതിയാണ് തുർക്കിയിൽ വെച്ച് കൂടിക്കാഴ്ച നടന്നത്. പക്ഷേ ഇസ്രായേലി മാധ്യമങ്ങൾ ഈ വാർത്ത പുറത്തുവിട്ടതോടെ കൂടിക്കാഴ്ചയെപ്പറ്റി ഇസ്രായേലിനും തുർക്കിക്കും സമ്മതിക്കേണ്ടി വന്നു. ഇനി രണ്ടാമത്തെ കൂടിക്കാഴ്ച തുർക്കി പ്രസിഡന്റായ എർദുഗാനും നാറ്റോയുടെ സെക്രട്ടറി ജനറലായ മാർക്ക് റുട്ടയും തമ്മിലായിരുന്നു. നവംബർ ഇരുപത്തഞ്ചിന് തുർക്കിയുടെ തലസ്ഥാനമായ അങ്കാറയിൽ വെച്ചായിരുന്നു ഇരുവരും തമ്മിലുള്ള കൂടിക്കാഴ്ച. പിറ്റേ ദിവസം മുതലാണ് സിറിയയിൽ എച്ച് ടി എസ് യുദ്ധം ആരംഭിച്ചത്. തുർക്കിയുടെയും അമേരിക്കയുടെയും പിന്തുണയില്ലാതെ എച്ച് ടി എസ് ഒരിക്കലും യുദ്ധം ആരംഭിക്കില്ല എന്നത് നൂറ് ശതമാനം ഉറപ്പുള്ള കാര്യമാണ്. നവംബർ പതിനെട്ടാം തീയതി ഇസ്രായേൽ ചാരസംഘടനയുടെ തലവനായ റോനൻ ബാർ തുർക്കിയിൽ രഹസ്യമായെത്തി കാര്യങ്ങളെല്ലാം ആസൂത്രണം ചെയ്തു. നവംബർ ഇരുപത്തിയഞ്ചാം തീയതി നാറ്റോയുടെ ജനറൽ സെക്രട്ടറിയായ മാർക്ക് റുട്ടെ എർദുഗാനുമായി ഈ വിഷയത്തിൽ അന്തിമ തീരുമാനത്തിലെത്തുകയും ചെയ്തു. ഇതാണ് യാഥാർത്ഥ്യം. തുർക്കിയുടെ അപ്രതീക്ഷിതമായ ചതിയിൽ ബാഷറുൽ അസദും റഷ്യയും ഇറാനും ഒരുപോലെ പതറുകയാണ് ഉണ്ടായത്. മുസ്ലിം ലോകത്ത് പതിറ്റാണ്ടുകൾക്കിടയിലുണ്ടായ ഏറ്റവും വലിയ ചതിയാണ് എർദോഗാൻ അതിനിർണായകമായ ഈ ഘട്ടത്തിൽ നടത്തിയത്. ഇതുകൊണ്ട് തുർക്കിക്കും എർദുഗാനും ഒരുപാട് നേട്ടങ്ങളുണ്ട്, കൂട്ടത്തിൽ ഇസ്രായേലിനും. ഇനി സിറിയയിൽ തുർക്കിയും ഇസ്രായേലും എന്താണ് ലക്ഷ്യം വെക്കുന്നത് എന്നത് അടുത്ത വീഡിയോയിലൂടെ വ്യക്തമാക്കാം. അടുത്ത വീഡിയോ കൂടി കാണുമ്പോൾ മനസ്സിലാവും സിറിയയിൽ ഇനി എന്താണ് സംഭവിക്കാൻ പോകുന്നത് എന്ന്.